അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിന്ന് പറയാൻ പോകുന്നത് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, അതിനെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നത്. അപ്പോൾ 16/12/2024 ഗസറ്റിലാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ലാസ്റ്റ് ഡേറ്റ് 15/1/2025-നാണ് വരുന്നത്. കാറ്റഗറി നമ്പർ 471/2024. അപ്പോൾ ഈ ഒരു തസ്തികയുടെ സ്കെയിൽ ഓഫ് പേ വരുന്നത് 27,900 മുതൽ 63,700 വരെയാണ്. പിന്നെ വേക്കൻസി വരുന്നത് പ്രതീക്ഷിത ഒഴിവുകളാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റാണ്. ഏകദേശം 500-നും 600-നും ഇടയിലുള്ളൊരു നിയമനം നടക്കുന്ന ഒരു തസ്തികയാണ് ഈ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിനായിട്ട് നമുക്ക് തുളസി വെബ്സൈറ്റിൽ കയറി വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്. അതുപോലെ ഏജ് ലിമിറ്റ് വരുന്നത് 18 മുതൽ 26 വയസ്സ് വരെയാണ് ജനറൽ കാറ്റഗറിക്ക്. അതുപോലെ തന്നെ OBCക്കും SC ST കാറ്റഗറിക്കും വയസ്സിളവുണ്ട്. OBCക്ക് 3 വർഷത്തെയും SC STക്ക് 5 വർഷത്തെ ഇളവുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ വേണ്ട ക്വാളിഫിക്കേഷൻ +2 പാസ്സായിരിക്കുക എന്നുള്ളതാണ് ഇതിന് വേണ്ട അടിസ്ഥാനമായിട്ടുള്ള ക്വാളിഫിക്കേഷനായിട്ട് വരുന്നത്. അങ്ങനെയുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ അയക്കേണ്ട. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, മറ്റ് കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ മറ്റ് ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് ആണ് ഇനി നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഫിസിക്കൽ സ്റ്റാൻഡേർഡായിട്ട് വരുന്നത് ഫസ്റ്റ് വരുന്നത് നമുക്ക് ഹൈറ്റാണ്. ഹൈറ്റ് 165 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരേണ്ടത്. അതുപോലെ തന്നെ SC ST കാറ്റഗറിക്കാണെങ്കിൽ 160 സെൻറ്റിമീറ്ററാണ്. വെയിറ്റ് വരേണ്ടത് 50 കിലോഗ്രാമാണ്. അതുപോലെ തന്നെ SC ST കാറ്റഗറിക്കാണെങ്കിൽ 48 കിലോഗ്രാം മതി. അതുപോലെ തന്നെ ചെസ്റ്റ് 81 സെൻറ്റിമീറ്ററാണ് വേണ്ടത്. അതുകൂടാതെ നമുക്ക് എക്സ്പാൻഷൻ 5 സെൻറ്റിമീറ്റർ വേണ്ടതാണ്. അതുപോലെ തന്നെ SC ST കാറ്റഗറിക്കാർക്ക് 76 സെൻറ്റിമീറ്ററും 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇതിന് വിഷ്വൽ സ്റ്റാൻഡേർഡ്സ് വരുന്നത് മെഡിക്കൽ സമയത്ത് അപ്പോൾ 6x6 വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഫിസിക്കൽ ടെസ്റ്റിന് നമുക്ക് വരുന്നത് 8 ഐറ്റമാണ് വരുന്നത്. 8 ഐറ്റത്തിൽ 5 എണ്ണമെങ്കിലും മിനിമം നമ്മൾ പാസ്സായിരിക്കണം. അപ്പോൾ ആദ്യം വരുന്നത് 100 മീറ്റർ ഓട്ടമാണ്. അതിന് 14 സെക്കൻഡാണ് വരുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് വരുന്നത് ഹൈ ജമ്പാണ്. പിന്നെ ലോങ് ജമ്പ്, അതുപോലെ തന്നെ ഷോർട്ട് പുട്ട്, റോപ്പ് ക്ലൈമ്പിങ്, അതുപോലെ തന്നെ ക്രിക്കറ്റ് ബോൾ ത്രോ, പുള്ളപ്പ് പോലത്തെ ഐറ്റംസ് എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഓരോന്നിനും നമുക്ക് നോക്കാം. 100 മീറ്ററിന് 14 സെക്കൻഡ്, ഹൈ ജമ്പിന് 132.20 സെൻറ്റിമീറ്ററാണ്. അതുപോലെ തന്നെ ലോങ് ജമ്പിന് 457.20 സെൻറ്റിമീറ്റർ. അപ്പോൾ ഷോർട്ട് പുട്ട് വരുന്നത് 609 സെൻറ്റിമീറ്ററാണ്. അതുപോലെ തന്നെ throwing the cricket ball വരുന്നത് 6096 സെൻറ്റിമീറ്ററും പിന്നെ റോപ്പ് ക്ലൈമ്പിങ് 365.80 സെൻറ്റിമീറ്ററും അതുപോലെ തന്നെ പുള്ളപ്പ് 8 പുള്ളപ്പ് മിനിമം നമ്മൾ എടുത്തിരിക്കണം. 8 പുള്ളപ്പ് മിനിമം എടുക്കണം. അതുപോലെ തന്നെ 1500 മീറ്റർ 5 മിനിറ്റ് 45 സെക്കൻഡിന് ഓടിയെത്തുന്ന ഓരോ ഉദ്യോഗാർത്ഥികളും ഈ ഒരു ഫിസിക്കൽ ടെസ്റ്റ് പാസ്സാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൊബേഷനും കാര്യങ്ങളൊക്കെ താഴെ പറയുന്നുണ്ട്. അപ്പോൾ 2 കൊല്ലം നമ്മൾ ട്രെയിനിങ് കഴിഞ്ഞ് 2 കൊല്ലമാണ് നമുക്ക് ഇതിൻ്റെ പ്രൊബേഷൻ പീരീഡ് വരുന്നത്. അതൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. നമ്മളിതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള സിലബസ് ഇടുന്നതായിരിക്കും. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഫയർ ആൻഡ് റെസ്ക്യൂ ഡ്രൈവറും അതുപോലെ തന്നെ വുമൺ ഫയർ റെസ്ക്യൂ ഓഫീസറും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ വുമണിൻ്റെത് ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, മലപ്പുറം ജില്ലയിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഡ്രൈവറിന് പ്രതീക്ഷിത ഒഴിവുകളാണ്. ഡ്രൈവറിന് ഏകദേശം നല്ലൊരു നിയമനം നടക്കുന്നൊരു ഡ്രൈവറാണ്. അതുപോലെ തന്നെ നല്ലൊരു സേഫായിട്ടുള്ള ജോലി കൂടിയാണ് ഫയർഫോഴ്സ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ അയക്കാൻ പറ്റുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും തന്നെ ഇതിന് ആപ്ലിക്കേഷൻ അയക്കേണ്ടതാണ്. അതുപോലെ തന്നെ നല്ല രീതിക്ക് പഠിക്കേണ്ടതാണ്. ഇതൊരു സ്റ്റേറ്റ് വൈഡ് നോട്ടിഫിക്കേഷനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് നല്ലൊരു മത്സരമുള്ളൊരു തസ്തിക തന്നെയാണ് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ. അതുകൂടാതെ നിങ്ങളുടെ സ്പെഷ്യൽ ടോപ്പിക്, ഇത് നിലവിൽ നമ്മളെ +2 ലെവൽ ഫോഴ്സ് എക്സാമിൻ്റെ അതേ സിലബസ് തന്നെയാണ് ഇതിൽ വരുന്നത്. പക്ഷേ ഒരു മാറ്റമുള്ളത് മറ്റേ സ്പെഷ്യൽ ടോപ്പിക്കാണ്. 20 മാർക്കിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്. അപ്പോൾ അത് നന്നായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ മാർക്ക് കൂടെ നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം കട്ട് ഓഫ് വന്നത് ഏകദേശം 57 മാർക്കോളമാണ് കഴിഞ്ഞ കട്ട് ഓഫ് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല രീതിക്ക് ട്രൈ ചെയ്യേണ്ടതാണ്. എന്നാൽ നിങ്ങൾക്ക് ഈ ഒരു ജോലി കിട്ടാവുന്നതാണ്. പിന്നെ നമ്മൾ പറയാൻ വിട്ടുപോയ ഒരു കാര്യമാണ്, ഇതിനൊരു സ്വിമ്മിങ് ടെസ്റ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ മറ്റു ഉദ്യോഗാർത്ഥികൾക്കും ഈ ചാനൽ എത്തിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഇതിലൂടെ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് തരുന്നതാണ്.